ഒരു കാപ്പിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. എന്താണ് ആ കാപ്പിക്ക് ഇത്ര പ്രത്യേകത എന്നല്ലേ? പാറ്റയാണ് കാപ്പിയിലെ പ്രധാന ആകർഷണം. അതെ, പാറ്റയെ ഇട്ട ഒരു കാപ്പിയാണത്. ചൈനയാണ് ഈ കാപ്പി പുറത്തിറക്കിയത്. പാറ്റയ്ക്ക് ജീവനില്ല. ഉണക്കിയ ശേഷമാണ് ഇത് കാപ്പിയിലിടുന്നത്. 45 യുവാൻ, അതായത് ഏകദേശം 6 US ഡോളറാണ് ഇതിന്റെ വില. ചെറിയൊരു പുളിപ്പും ഈ കാപ്പിക്കുണ്ട്. പാറ്റകളെ പൊടിച്ച് മുകളിൽ വിതറിയാണ് ഈ കാപ്പി ഉണ്ടാക്കുന്നത്. ബീജിംഗിലെ ഇൻസെക്ട് മ്യൂസിയത്തിലെ കോഫി ഷോപ്പുകളിലാണ് ഇത് വിൽക്കുന്നത്. ജൂൺ അവസാനമാണ് ഈ പാനീയം പുറത്തിറക്കിയതെങ്കിലും സംഭവം ഇപ്പോഴാണ് വൈറലാകുന്നത്. യുവാക്കളെയാണ് ഈ കാപ്പി കൂടുതൽ ആകർഷിക്കുന്നത് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പൊതുവെ കുട്ടികളും പ്രായമായവരും ഇതിനോട് മുഖം തിരിക്കുകയാണെന്നാണ് വിവരം. പ്രതിദിനം 10 കപ്പിലധികം കോഫി ഇങ്ങനെ വിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷ ഉറപ്പാക്കാൻ പ്രാണികളുടെ പൊടി ഉൾപ്പെടെയുള്ള എല്ലാ ചേരുവകളും പരമ്പരാഗത ചൈനീസ് മെഡിസിൻ കടയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും കച്ചവടക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാപ്പി മാത്രമല്ല, മറ്റ് അസാധാരണ പാനീയങ്ങളും മ്യൂസിയം ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാലോവിൻ സമയത്ത് മാത്രം വിറ്റിരുന്ന ഉറുമ്പ് പാനീയം ഇതിനൊരു പ്രധാന ഉദാഹരണമാണ്.